ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ രീതിയിൽ സംസാരങ്ങൾ, അവരുടെ ഭാഷ മാറുന്നത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടല്ലേ? അപ്പോൾ നമ്മൾ തൃശ്ശൂരൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആളുകൾ ചോദിക്കാറുണ്ട്, ഗഡി എപ്പോഴാണ് സ്കൂട്ടാവുന്നതെന്നുള്ളത്. അപ്പോൾ ഈ സ്കൂട്ടാവുക എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? എപ്പോഴാണ് പോകുന്നത് എന്നുള്ള അർത്ഥത്തിലാണ്. ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ ഇൻഡസ്ട്രിയിലും ആ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് വാക്കുകൾ അല്ലെങ്കിൽ കുറച്ച് യൂസേജസ് ഉണ്ടായിരിക്കും. സാധാരണ രീതിയിൽ ഇങ്ങനത്തെ യൂസേജുകളെ വിളിക്കുന്ന പേര് ജാർഗൻസ് എന്നാണ്. അതായത് ഇൻഡസ്ട്രി ജാർഗൻസ് എന്നുള്ളത്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇൻഡസ്ട്രിയിലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവരുടെ കമ്മ്യൂണിക്കേഷൻ ക്ലാരിറ്റി കൊണ്ടുവരുന്നതിനും മാത്രമല്ല കമ്മ്യൂണിക്കേഷൻ ഈസി ആക്കുന്നതിനും കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജാർഗനാണ് ETD എന്ന് പറയുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു സ്കൂട്ടാവുന്ന എപ്പോഴാണെന്ന് ചോദിക്കുന്നില്ലേ, അതുപോലെ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ it is when is your ETD എന്നാണ് ചോദിക്കുന്നത്. അതായത് എസ്റ്റിമേറ്റഡ് ടൈം ഓഫ് ഡിപ്പാർച്ചർ, എപ്പോഴാണ് നിങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതേപോലെ തന്നെ എപ്പോഴാണ് വരിക എന്ന് ചോദിക്കുന്നതിന് നമ്മൾ ചോദിക്കേണ്ടത് ETA ആണ്, അതായത് എസ്റ്റിമേറ്റഡ് ടൈം ഓഫ് അറൈവൽ. ഇതുപോലത്തെ ഒരുപാട് ജാർഗൻസ് ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ പഠിക്കാനുണ്ട്. അങ്ങനത്തെ ജാർഗൻസ് പഠിക്കുന്നതും ഈ ഏവിയേഷൻ കോഴ്സസുകളുടെ ഒരു ഭാഗമായിട്ടുള്ളതാണ്. കാരണം നമ്മൾ ഒരിക്കലും ഒരു ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള പേപ്പറുകളിൽ അല്ലെങ്കിൽ അവിടെയുള്ള ഡോക്യുമെൻസിൽ അവിടെ നടക്കുന്ന കൺവെർസേഷൻസിൽ ഒരിക്കലും കാര്യങ്ങൾ നമ്മുടെ സാധാരണ ഭാഷയിൽ പറയണമെന്നില്ല. പകരം ആ ഇൻഡസ്ട്രിക്ക് അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജാർഗൻസ് മുഖേനയാണ് പറയുക. അപ്പോൾ ഇതുപോലുള്ള ജാർഗൻസ് പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. JIB academy airport related ആയിട്ടുള്ള കോഴ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സസിലേക്ക് അഡ്മിഷൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. And we wish you all the very best. Thank you.